Jeethu ജോസഫും mohanlal ഉം ഒന്നിക്കുമ്പോൾ ഒരു കൗതുകം തന്നെയാണ് പ്രേക്ഷകർക്ക്. ഏറ്റവും വലിയ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമകളാണ് ഇവരിൽ നിന്നും എത്താറുള്ളതും. കാരണം അത്രയ്ക്ക് ഗ്യാരണ്ടിയാണ് ജീത്തു ജോസഫിൽ നിന്നും ഒരു ചിത്രം ഇറങ്ങുമ്പോൾ മികച്ചതാകും എന്നതുകൊണ്ട് തന്നെ. ഏറ്റവും അവസാനമായി ഈ കൂട്ടുകെട്ടിൽ ഇറങ്ങിയത് നേര് എന്ന ചിത്രമാണ്. ബോക്സ് ഓഫീസിൽ മിന്നും പ്രകടനമാണ് ചിത്രം കാഴ്ചവെച്ചതും. mohanlal ഇന്റെ ഒരു തിരിച്ചുവരവ് ബോക്സ് ഓഫീസിലേക്ക് എന്ന് വേണമെങ്കിൽ ആ ചിത്രത്തെ വിശേഷിപ്പിക്കാവുന്നതാണ്. കൂടാതെ mohanlal ഇന്റേതായി അണിയറയിൽ ജീത്തു ജോസഫിന്റെ ചില സിനിമകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിലൊന്ന് റാം എന്ന ചിത്രമാണ്. റാമിന്റെ അപ്ഡേറ്റുകൾ ഒന്നും ഇപ്പോൾ പുറത്തു വരുന്നില്ല. റാമിന് വേണ്ടിയുള്ള ഒരുക്കത്തിൽ തന്നെയാണ് ജീത്തു ജോസഫ് അടക്കമുള്ള ഈ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ. അതെന്തായാലും പുനരാരംഭിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. പക്ഷേ ഇതൊക്കെ കൂടാതെ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്ന ഒരു സിനിമയുണ്ട്, drishyam എന്ന ചിത്രത്തിന്റെ മൂന്നാം പാർട്ട്. drishyam എന്ന സിനിമയ്ക്ക് ഒരു രണ്ടാം ഭാഗം ഉണ്ടായപ്പോൾ തിയേറ്ററിൽ വരുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അത് ഒ ടി ടിയിലാണ് എത്തിയത്. ഗംഭീര പ്രേക്ഷക പ്രശംസയും നേടി ലോകം മുഴുവൻ ആ ചിത്രത്തെ ഏറ്റെടുക്കുകയും ചെയ്തു. ഒ ടി ടിയിൽ വന്നതുകൊണ്ട് അങ്ങനെ ഒരു കാര്യം മലയാള സിനിമയ്ക്ക് സംഭവിച്ചു. ഇപ്പോൾ drishyam ത്രീക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ചിലപ്പോൾ ഒരു സർപ്രൈസ് പോലെ നമുക്ക് മുന്നിലേക്ക് ആ ചിത്രത്തിന്റെ പ്രഖ്യാപനം ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും ആന്റണി പെരുമ്പാവൂർ അടക്കമുള്ളവർ ഈ ചിത്രത്തെക്കുറിച്ചുള്ള പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട് മുമ്പൊരിക്കൽ drishyam three വരുന്നു എന്നത്. പക്ഷേ ഇതുവരെ സ്ക്രിപ്റ്റ് വർക്കുകളൊന്നും തുടങ്ങിയിട്ടില്ല. എന്നാൽ drishyam ടുവിനെ കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് Kalabhavan Shajohn ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. Malayaliകൾക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് Kalabhavan Shajohn. മിമിക്രിയിലൂടെയാണ് അദ്ദേഹം സിനിമയിലേക്ക് വരുന്നത്. വ്യത്യസ്തമായ കഥാപാത്രത്തിലൂടെ Malayaliകൾക്ക് മുന്നിലെത്തിയ താരം മുമ്പ് കൂടുതലും നർമ്മം നിറഞ്ഞ വേഷങ്ങളായിരുന്നു ചെയ്തിരുന്നത്. ജീത്തു ജോസഫ് mohanlal കൂട്ടുകെട്ടിലെത്തിയ drishyam സിനിമയിൽ സഹദേവൻ എന്ന കഥാപാത്രമാണ് ഷാജോൺ അവതരിപ്പിച്ചത്. ആ ചിത്രത്തിലൂടെയാണ് താരം തനിക്ക് സീരിയസ് റോളുകളും ചെയ്യാൻ കഴിയുമെന്ന് തെളിയിച്ചത്. അതോടുകൂടി ഷാജോണിന്റെ ലെവൽ തന്നെ മാറി. പിന്നെ ഗംഭീര റോളുകളാണ് ഷാജോണിനെ തേടിയെത്തിയത്. എന്നാൽ ദൃശ്യത്തിന്റെ രണ്ടാം ഭാഗത്തിൽ ഷാജോൺ അവതരിപ്പിച്ച സഹദേവൻ എന്ന കഥാപാത്രം ഇല്ലായിരുന്നു. എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന ഒരു കഥാപാത്രമായിരുന്നു സഹദേവൻ. drishyam ടൂവിൽ mohanlal ഇന്റെ ജോർജ് കുട്ടിയെ കൊടുക്കാൻ എത്തുന്നത് സാക്ഷാൽ സഹദേവൻ തന്നെയായിരിക്കുമെന്ന് ഏവരും പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ നമുക്ക് തന്നത് മറ്റൊരു തലവും. എന്നാൽ താൻ അതിനെക്കുറിച്ച് ജീത്തു ജോസഫിനോട് ചോദിച്ചിരുന്നുവെന്നും എന്തുകൊണ്ടാണ് കഥാപാത്രം ഇല്ലാത്തതെന്ന് സിനിമ കാണുമ്പോൾ മനസ്സിലാവുമെന്നും ജിത്തു പറഞ്ഞെന്നും ഷാജോൺ പറയുന്നുണ്ട്. ഒരു അഭിമുഖത്തിലായിരുന്നു ഈ കാര്യത്തെക്കുറിച്ച് ഷാജോൺ സംസാരിച്ചത്. drishyam two അനൗൺസ് ചെയ്ത സമയത്ത് ഞാൻ ജിത്തുവിനെ വിളിച്ചിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞത് ഷാജോണെ സഹദേവൻ എന്ന കഥാപാത്രം ഇതിലില്ല എന്നായിരുന്നു. അത് ഇല്ലാത്തതിന്റെ കാരണം സിനിമ കാണുമ്പോൾ മനസ്സിലാകും എന്നും പറഞ്ഞു. ഞാനൊരു വർഷം പതിനഞ്ച് സിനിമകൾ ചെയ്ത കാലമൊക്കെയുണ്ട്. പണം മാത്രം നോക്കി സിനിമകൾ ചെയ്തിരുന്നു. ഇത്ര രൂപയുണ്ടെങ്കിൽ വരാം ചേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനപ്പുറം ഒരു നല്ല സിനിമ അല്ലെങ്കിൽ നല്ല കഥാപാത്രം എന്ന് പറയുന്നത് നമ്മൾ കെട്ടിവെക്കുന്ന സമ്പത്തിനേക്കാൾ മൂല്യമുള്ളതാണെന്ന് മനസ്സിലാക്കുന്ന ഒരു യാത്രയുണ്ടല്ലോ, ആ യാത്രയിലാണ് സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ ഉള്ളത്. ഷാജോന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. എന്തായാലും drishyam three ഇറങ്ങുമ്പോൾ ഷാജോൺ അവതരിപ്പിച്ച സഹദേവൻ എന്ന കഥാപാത്രത്തെ ശരിക്കും പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നുണ്ട്. drishyam three എന്ന സിനിമ ഈ സീരീസിന്റെ അവസാനമാണെന്നൊക്കെയാണ് ജീത്തു ജോസഫ് പറയുന്നത്. എങ്കിൽ സഹദേവൻ തന്നെയായിരിക്കും mohanlal കഥാപാത്രമായ ജോർജ് കുട്ടിയെ കൊടുക്കാൻ എത്തുന്നത് എന്നാണ് ഭൂരിപക്ഷം പേരുടെയും അഭിപ്രായം. എങ്ങനെയായിരിക്കുമെന്ന് ഇനി ജീത്തു ജോസഫ് തന്നെ കഥ എഴുതി സ്ക്രിപ്റ്റ് എഴുതി സിനിമ എടുത്തു കഴിയണം.